താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് വെച്ച പുതിയ കാറിൽ മാരക ലഹരി മരുന്നായ MDMA കടത്തവേ യുവാവും യുവതിയും പോലീസിന്റെ പിടിയിലായി. കൊല്ലത്താണ് സംഭവം. എറണാകുളം വൈപ്പിൻ പെരുമ്പള്ളിയിൽ 26 വയസ്സുള്ള ആര്യ, കൊല്ലം ഇരവിപുരം പുത്തൻനട നഗർ 197-ൽ റെജി ഭവനത്തിൽ 45 വയസ്സുള്ള റെജി എന്നിവരാണ് വെള്ളയിട്ടമ്പലത്ത് വെച്ച് പോലീസിന്റെ DANSAF District Anti Narcotic Special Action ഫോഴ്സിന്റെ റെയ്ഡിൽ പിടിയിലായത്. ഓണം പ്രമാണിച്ച് വിൽപ്പന നടത്താനായി എറണാകുളത്ത് നിന്നും കൊല്ലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന 50 ഗ്രാം MDMA ആണ് കാറിൽ നിന്ന് കണ്ടെടുത്തത്. താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് വെച്ച പുതിയ കാറിൽ കവറിനുള്ളിലാക്കി കാറിന്റെ പ്രത്യേക അറയിലായിരുന്നു MDMA സൂക്ഷിച്ചിരുന്നത്. കൊല്ലം സ്വദേശികൾ ഉൾപ്പെട്ട MDMA കടത്തിനെ പറ്റി പോലീസിന് നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നു. തുടർന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം നിരീക്ഷണം ശക്തമാക്കിയതും പ്രതികളെ പിടികൂടിയതും. റെജി മറ്റു പല കേസുകളിലും പ്രതിയാണ്. സംഘത്തിലുള്ള കൊല്ലത്തെ അംഗങ്ങൾക്ക് പതിവായി പ്രതികൾ MDMA വിൽപ്പന നടത്തിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഡാൻസാഫ് സംഘത്തിലെ SIമാരായ കണ്ണൻ, ബൈജു, ജെറോം എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. Malayalam Television, കൊല്ലം.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.